എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനുകുമാരി IAS, District Collector, Thiruvananthapuram, District Election Officer കൂടിയാണ്. ഇന്ന് Special Intensive Revision SIR 2025-നെ പറ്റിയിട്ട് സംസാരിക്കാനാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിലാണ് നിലവിൽ Special Intensive Revision നടന്നു വരികയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ BLOമാർ ഓരോരോ വീട്ടിലേക്ക് പോയിട്ട് 2025 ഒക്ടോബർ 2025 ഉള്ള വോട്ടർ പട്ടികയിലുള്ള എല്ലാ ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് എന്യൂമറേഷൻ ഫോം നൽകേണ്ടതുണ്ട്. ഈ എന്യൂമറേഷൻ ഫോം നമ്മുടെ വോട്ടർമാരിനെ ഫിൽ ചെയ്തിട്ട് തിരിച്ച് നൽകേണ്ടതുണ്ട്. അതിൽ കുറച്ച് ലളിതമായ ഡീറ്റെയിൽസ് ഫിൽ ചെയ്യാനുണ്ട്. For example, name, date of birth, mobile number, ചില details like EPIC number, photo and name അതിൽ ഓൾറെഡി മുൻകൂട്ടി തന്നെ പ്രിൻറ്റ് ചെയ്തിട്ട് വരികയാണ്. ഇതിൽ നമ്മുടെ BLOമാർ കൂടി ഫിൽ ചെയ്യാൻ വോട്ടർമാരിനെ സഹായിക്കൂ. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മുടെ 2025 ഉള്ള ഫൈനൽ പട്ടിക ഇത് പൂർണ്ണമായിട്ട് ശുദ്ധീകരിക്കണം എന്നാണ് ഉദ്ദേശം. എലിജിബിൾ ഉള്ള എല്ലാ വോട്ടർമാർ നമ്മുടെ പട്ടികയിൽ ഉണ്ടാവണം. ഇൻ എലിജിബിൾ ഉള്ള, ഫോർ എക്സാമ്പിൾ മരണപ്പെട്ട ആൾക്കാർ, ഡ്യൂപ്ലിക്കേറ്റ് ആൾക്കാർ, അതുപോലെ തന്നെ ഷിഫ്റ്റഡ് ഉള്ള ആൾക്കാർ അതിൽ നിന്ന് ഒഴിവാക്കണം എന്നാണ് നമ്മുടെ SIRൻ്റെ ഉദ്ദേശം. ഇപ്പോൾ 2022ഉള്ള പട്ടികയിൽ ഉള്ള ആൾക്കാർ അവിടുത്തെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ഡയറക്റ്റ് ലിങ്കിങ് ചെയ്യാൻ പറ്റൂ. 2002ഉള്ള പട്ടികയിൽ ആൾക്കാർ ഇല്ലെങ്കിൽ, പക്ഷേ അവർ 2025ഉള്ള പട്ടികയിൽ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ആൾക്കാരിനെ അവരുടെ ബന്ധുക്കൾ ഇല്ലെങ്കിൽ ബന്ധുക്കളുടെ ബന്ധുക്കളുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റൂ. ഒന്നും ലിങ്ക് ചെയ്യാൻ പറ്റാതെ ആൾക്കാരിന് വേണ്ടി മാത്രമേയാണ് നമുക്ക് ഡോക്യുമെൻറ്റ്സ് ആവശ്യമുള്ളത്. അല്ലാതെ ഭൂരിഭാഗം ആൾക്കാർ അവരുടെ 2002 ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ഇല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് അവർക്ക് വളരെ സിമ്പിളായിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റൂ. ഇതിൻ്റെ നാല് ഇമ്പോർട്ടൻറ്റ് ടൈം ലൈൻസ് ആണ്, അത് ഞാൻ പറയാം. ആദ്യമായിട്ട് എന്യൂമറേഷൻ ഫോം ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് തിരിച്ചെടുക്കൽ, അതിൻ്റെ സമയാവധി ഉണ്ട് 4 നവംബർ മുതൽ 4 ഡിസംബർ വരെ. അതിനുശേഷം ഡ്രാഫ്റ്റ് ഇലക്ടോറൽ റോൾ പബ്ലിഷ് ചെയ്യാനുള്ള ഡെഡ് ലൈൻ ഉണ്ട് 9 ഡിസംബർ. മൂന്നാമത്തെ ഇമ്പോർട്ടൻറ്റ് ഫേസ് ആണ് നോട്ടീസ് ഫേസ്. ഡോക്യുമെൻറ്റ് ആവശ്യപ്പെടുന്ന ആൾക്കാരിൽ നിന്ന് അവരുടെ ഹിയറിംഗ് നോട്ടീസ് കൊടുക്കണം, വെരിഫിക്കേഷൻ ചെയ്യണം. അതിൻ്റെ ടൈം ലൈൻസ് ഉണ്ട് 9 ഡിസംബർ മുതൽ 31st January 2026 വരെ. And last and most important നമ്മുടെ ഡെഡ് ലൈൻ എന്ന് വെച്ചാൽ final publication of electoral roll, അതാണ് 7th February 2026, which is a Saturday. ഇതാണ് ലളിതമായ ആൻഡ് ലഘുവുള്ള ഒരു പ്രോസസ്സാണ്. എളുപ്പമായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റൂ. നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ നമ്മൾ ഇത് ഓൾറെഡി റോൾ ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഉന്നതിയുള്ള കുറച്ച് ട്രൈബൽ ഏരിയാസിൽ പോയിട്ട് നമ്മൾ ആൾക്കാരുടെ എന്യൂമറേഷൻ ഫോംസ് വിതരണം കൂടി ചെയ്തു, തിരിച്ച് എടുത്തിട്ട് കൂടി ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവിടുത്തെ ഡിഗ്നിറ്ററീസ്, VIP ഉള്ള ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് കൂടി നമ്മൾ ഈ പ്രോസസ്സ് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ പരിപാടിയിൽ നമുക്ക് എല്ലാ നാട്ടുകാർ, എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസ് ആൻഡ് ഫുൾ മീഡിയന്റെ പൂർണ്ണമായിട്ട് സഹയോഗം, സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. Thank you.
BLOs നേരത്തെ അറിയിച്ചിട്ടാണോ പോകുന്നത്?
BLOs ഒരു ഒരു വീട്ടിലേക്ക് പോകണം. നേരത്തെ അറിയിക്കാൻ പറ്റില്ല. അവർ ഒരു വീട്ടിലേക്ക് പോകും. അതേസമയം ആൾക്കാർ ഇല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം പോലെ അവർക്ക് ഒരു വീട്ടിലേക്ക് പോകാൻ പറ്റും.
മൂന്ന് പ്രാവശ്യം വരുമ്പോഴും അറിയിക്കില്ല. ഈ മൂന്ന് പ്രാവശ്യം വരുന്നെന്ന് പറഞ്ഞാൽ ഒരിക്കലും എല്ലാവരും വീട്ടിലുണ്ടാവണമെന്നില്ലല്ലോ. ജോലിക്കോ മറ്റു കാര്യങ്ങൾക്കോ പോയിട്ടുണ്ടാകും.
സോ വേറെ വേറെ രീതിയായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കും.
എങ്ങനെ കോണ്ടാക്ട് ചെയ്യും?
ഫസ്റ്റ് വിസിറ്റിൽ നമുക്ക് ഫോൺ നമ്പേഴ്സ് ഉണ്ട്, നമുക്ക് BLAസിന്റെ സഹകരണം കൂടി നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ആ രീതിയായിട്ട്. ആൻഡ് BLO ആ വാർഡിന്റെ ആൾക്കാർ തന്നെയുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് ബന്ധമുണ്ട് അവിടുത്തെ ആൾക്കാരുടെ അടുത്ത് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഈ അഡ്രസ്സ് ചേഞ്ച് ആയി പോയവരെയൊക്കെ എങ്ങനെയാണ് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുക?
അത് ഷിഫ്റ്റഡുള്ള കാറ്റഗറിയിൽ വന്ന ആൾക്കാർ ആയിരിക്കും. അപ്പോൾ ഷിഫ്റ്റഡുള്ള ആൾക്കാർ എന്റെ എന്യൂമറേഷൻ ഫോം, ഫോർ എക്സാമ്പിൾ ഒരു ആൾ ഒരു വാർഡിൽ നിന്ന് യാ ഒരു ഡിസ്ട്രിക്റ്റിൽ നിന്ന് വേറെ ഡിസ്ട്രിക്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, സോ ഏത് ഡിസ്ട്രിക്റ്റിൽ ആണ്, ഏത് വാർഡിലാണ് ആ പുള്ളി എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്തിട്ട് തിരിച്ച് നൽകേണ്ടത്, ആ വാർഡിൽ അതോ ഡിസ്ട്രിക്റ്റിൽ അവരുടെ പേര് ഫൈനലുമായിട്ട് നമ്മൾ റിട്ടൈൻ ചെയ്യൂ. വേറെ വാർഡ് യാ ഡിസ്ട്രിക്റ്റിൽ നിന്ന് അത് പേര് പിന്നീട് മാറ്റിപ്പോകും.
ഈ കൂടുതൽ BLOമാരും ഈ അംഗനവാടി ജീവനക്കാരൊക്കെയാണ്. കുട്ടികളുടെ അവർ ഒരു മാസം പൂർണ്ണമായി മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ കുട്ടികളുടെ
ഇല്ല, ഇപ്പോൾ ഒരു മാറ്റമുണ്ട്. എല്ലാ അംഗൻവാടിയുള്ള ഉദ്യോഗസ്ഥന്മാരെ മാറ്റിയിട്ട് നമ്മൾ ഈ ജോലി നമ്മുടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരിനെ കൊടുത്തിട്ടുണ്ട്. സോ ഇപ്പോൾ നമ്മുടെ ഭൂരിഭാഗം ആൾക്കാർ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്, അംഗൻവാടി ടീച്ചേഴ്സ് ആൻഡ് വർക്കേഴ്സ് അല്ല.
ഉണ്ട്.
ടീച്ചേഴ്സ്, ഗവൺമെന്റ് സ്കൂൾ ടീച്ചേഴ്സ് ഉണ്ടല്ലോ.
ഇന്ന് നമ്മൾ കണ്ടപ്പോഴും.
അത് വളരെ വളരെ കുറവാണ്, വളരെ കുറവ്.
സ്കൂൾ ടീച്ചേഴ്സിന്റെ പിന്നെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട് BLOs ആയിട്ട്. അപ്പോൾ പിന്നെ സ്കൂളിലെ പഠനത്തെ അത് ബാധിക്കുന്നതായിട്ട് പരാതിയുണ്ട്.
ഇലക്ഷൻ നമ്മുടെ ജനാധിപത്യത്തിന് ഭാഗമായിട്ടുള്ള ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് ആക്ടിവിറ്റിയാണ്. സോ ഇതിൽ നമുക്ക് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ ആൻഡ് കോൺട്രാക്ട് ടീച്ചർമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സേവനം എടുത്തേ പറ്റൂ.
ഒരു സ്കൂളിൽ തന്നെ കൂടുതൽ അധ്യാപകരെ SIR വേണ്ടി നിയോഗിക്കുന്നുണ്ടോ?
ഒരു സ്കൂളിൽ
ഒരു സ്കൂളിലെ തന്നെ കൂടുതൽ അധ്യാപകരെ ഇതേപോലെ നിയോഗിച്ചാൽ ഈ ഒരു മാസത്തോളം അവരുടെ സേവനം സ്കൂളിൽ ലഭിക്കാതെ വരത്തില്ലേ?
നമുക്ക് ഏകദേശം ഇത്ര കണക്കായിരിക്കും.
ആഹാ, ഏകദേശം എത്ര ആൾക്കാരായിരിക്കുന്നു? ടീച്ചർമാർ ഒരുപാടുണ്ടോ?
ടീച്ചർമാർ അങ്ങനെ അധികം ഇല്ല കേട്ടോ.
നോ, ആ ശതമാനം കൂടി വളരെ കുറവ് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേറെ വേറെ വകുപ്പുകളിൽ നിന്ന് നമ്മുടെ ഗ്രൂപ്പ് സി ഇനെ അബവുള്ള ആൾക്കാർ, ഗ്രൂപ്പ് സി ആൻഡ് അബവുള്ള ആൾക്കാർ നമ്മൾ വേറെ വേറെ വകുപ്പുകളിൽ നിന്ന് ഏറ്റെടുത്തിട്ടുണ്ട്. LSGD ആയിക്കോട്ടെ, വേറെ വകുപ്പായിക്കോട്ടെ, നമ്മുടെ ഈ ടീച്ചർമാർ ആൻഡ് അതുപോലെ തന്നെ അംഗൻവാടി വർക്കേഴ്സ് ഉണ്ട്, വളരെ കുറവാണ്.
What about those who have shifted temporarily to some other district?
BLOs
Those who have not permanently shifted their residence but have temporarily shifted to some other location.
So yeah,
What will be their case?
അപ്പോൾ ടെമ്പററിലി ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, you mean to say അവിടെ,
No, they may staying in a rental location. They may not have a address proof to provide.
okay, but they are there in the same ward. പക്ഷേ as of now temporarily they are not staying there, അങ്ങനത്തെ ആൾക്കാർ, Right?
Ah, okay.
So അതിനു വേണ്ടി നമുക്ക് ഓൺലൈനുള്ള ഓപ്ഷൻ ഉണ്ട്. These people can download and fill the form online and submit it.
ഓൺലൈനിൽ എവിടെയാണ് ഇതുവരെ അതിന്റെ ഒരു വിവരം?
Can you share the website?
Online നമുക്ക് പോർട്ടലുണ്ട്. പോർട്ടലിന്റെ പേരൊന്ന് പറയാവോ?
ECA നെറ്റിൽ ചെയ്യാം.
ഇതുവരെ അതിൽ വന്നിട്ടില്ല.
ഏതാ?
ഇതുവരെ അതിൽ വന്നതായി കണ്ടില്ല.
ഏതിന്റെ?
ECI നെറ്റിലെ ഓൺലൈൻ ഫോം വന്നു, എന്യൂമറേഷൻ ഫോം വന്നു.
എന്യൂമറേഷൻ ഓൺലൈനിലായിട്ട് ചെയ്യാൻ കഴിയും.
ഓൺലൈനിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിന്റ് ചെയ്തിട്ടുണ്ട്.
ഇന്നലെ സിഇഒമായിട്ട് സംസാരിച്ചപ്പോഴും അതിന്റെ ഇത് അറിയിപ്പ് വരുന്നേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഇന്ന് അങ്ങനെ ഒരു അറിയിപ്പ് ഇതുവരെ ഡിസ്ട്രിക്ട് ലെവൽ ഓഫീസർ എന്നുള്ള നിലയിൽ താങ്കളുടെ ഭാഗത്തുനിന്നോ സിഇഒയുടെ ഭാഗത്തുനിന്നോ അറിയിച്ചിട്ടില്ല കൃത്യമായിട്ട്.
ഓക്കെ, അത് ഓപ്ഷൻ നോക്കുക कि ഓൺലൈൻ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇനേബിൾ ആയിട്ടുണ്ടോ ഇല്ലയോ, അത് നമ്മൾ ചെക്ക് ചെയ്യാം. പക്ഷേ അത് ഓപ്ഷൻ ഉണ്ട്. അത് റൈറ്റ് now ഇല്ലെങ്കിൽ പോലും ചിലപ്പോൾ 1-2 ദിവസത്തിൽ വന്നായിരിക്കും, but that option is there. It is the main option on which we are relying for our NRI people, for our temporarily shifted people, which you were talking about. And ഒരു കാര്യം കൂടിയുണ്ട്. ഈ ടെമ്പററി ഷിഫ്റ്റ് ചെയ്ത ആൾക്കാർ അവരുടെ വീട്ടിൽ പോയിട്ട് അവരുടെ ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ ബന്ധുക്കളിനെ ഫോം ഫിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. So that option is very much there.
ബന്ധുക്കൾ, റിലേറ്റീവ്സ്, ഡിസ്റ്റന്റ് റിലേറ്റീവ്സ്, അതെങ്ങനെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്?
Distant relatives കൂടി ആയിക്കോട്ടെ, ഡിഫൈൻ ചെയ്തിട്ടില്ല. അത് വളരെ ഫ്ലെക്സിബിളായിട്ട് വെച്ചിട്ടുണ്ട്. ബന്ധുക്കളാവട്ടെ, ബന്ധുക്കളുടെ ബന്ധുക്കളാവട്ടെ. So it can be relatives. We just need to link. എന്തോ റിലേഷൻ നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റണം.
ഈ ലിങ്ക് ചെയ്യുന്നു എന്ന് പറയുന്നത് മാതാപിതാക്കളുണ്ടെങ്കിൽ ഇത് മാതാപിതാക്കളാണെന്ന് പറഞ്ഞാൽ മാത്രം മതിയോ?
യെസ്, റിലേഷൻഷിപ്പ്, ആ relationship, name of that person, Ki this is the relative and അവരുടെ എപ്പിക് നമ്പർ, ആ ഡീറ്റെയിൽസ് നമുക്ക് ഫോമിൽ മെൻഷൻ ചെയ്യണം. And that can be any distant relative, cousin, uncle, aunt.
നമ്മുടെ ഈ ഓൺലൈനിൽ
ഈ SIR-ന് വേണ്ടി നിയോഗിച്ചതായി BLO അറിയാത്ത സാഹചര്യം പ്രശ്നം തന്നെ ഉണ്ടോ?
അവർക്ക് അറിയില്ല.
അങ്ങനത്തെ പ്രശ്നം ചിലയിടത്തൊക്കെ ഈ എന്യൂമറേഷൻ ഫോം കൊടുക്കുന്നതൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നുമില്ല, പലരും അറിഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ള കാര്യം പറയുന്നുണ്ട്. BLO ആയിട്ട് നിയോഗിച്ചതായിട്ട് അറിയാം.
എന്നെ ഒഫീഷ്യലായിട്ട് എനിക്ക് ഒന്നും പരാതി കിട്ടിയിട്ടില്ല.
How many BLOs are in this district?
Total നമുക്ക് എത്ര ഉണ്ട്?
2733.
2733.
Extra ആയിട്ട് additional BLOs deploy
Additional കൂടി നമ്മൾ നമ്മുടെ അഡീഷണൽ പോളിംഗ് സ്റ്റേഷൻസിന് വേണ്ടി 495 ഉണ്ടെന്നാ, അത് കൂടി നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്.
495. നാളെ തൊട്ട് സൈറ്റ് ആക്റ്റീവ് ആവുന്നു.
So the earlier question that you asked, ആ സൈറ്റ് നാളെ തൊട്ട് ആക്റ്റീവ് ആവാൻ സാധ്യത ഉണ്ട് എന്ന വിവരമാണ് കിട്ടിയിട്ടുള്ളത്.
ECI.
ഈസിയായിട്ടോ?
ഓൺലൈൻ ഫോമിനെ പറ്റിയിട്ട്.
ഓൺലൈൻ ഫോം ഫില്ലപ്പ് ചെയ്യുക ECIയിലൂടെ മാത്രമാണോ, അല്ലെങ്കിൽ ceo.kerala.gov ആ സൈറ്റിലൂടെ പോസിബിൾ ആണോ?
ഈ നെറ്റാണ് ഇപ്പൊ പറഞ്ഞത്. അഡീഷണൽ ആയിട്ട്
സൈറ്റ് കറക്റ്റായിട്ടുള്ള അഡ്രസ്സ് മൂന്നാളെ കിട്ടും കറക്റ്റായിട്ട്.
ഇപ്പോൾ ECI തന്നെ വിവരമുണ്ട് നമുക്ക്, CEO ഉള്ള നമുക്ക് വിവരമില്ല. അപ്പോൾ
ECIയിൽ നമുക്ക് റീജിയണൽ ലാംഗ്വേജ് അവൈലബിൾ ആണ്.
ആ, മലയാളമുണ്ട്. അതെ, നമ്മുടെ ഫോം തന്നെ ബേസിക്കലി മലയാളത്തിലാണ്.
മലയാളത്തിലുള്ളതാണ്, മലയാളത്തിലാണ്.
ഈ ലോക്കൽ ബോഡി ഇലക്ഷൻസിന്റെ വർക്ക് തുടങ്ങാൻ പോവുകയാണ്. ഓൾറെഡി പല കാര്യങ്ങളും കഴിഞ്ഞു. മാഡം അതിന്റെയും ജില്ലാ ഓഫീസറാണ്.
സ്റ്റാർട്ട് ചെയ്യാം. അതെ.
അപ്പം ഈ ഡ്യുവൽ റോൾ എങ്ങനെയാണ് താഴെ തട്ടിൽ വരെ ഉദ്യോഗസ്ഥർക്ക് ചെയ്യാൻ പറ്റും? ഓൾറെഡി വില്ലേജ് ഓഫീസേഴ്സിനെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സെക്ടറൽ ഓഫീസേഴ്സായിട്ട് നിയമിച്ചു. മുമ്പ് അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ചെയ്യുന്നത്?
റൈറ്റ്. അതെ, പറഞ്ഞ കാര്യം ശരിയാണ്. നമുക്കിപ്പോൾ രണ്ടും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ജില്ലയിൽ നടക്കുന്നുണ്ട്. നമ്മൾ വളരെ നല്ലതുപോലെ കോർഡിനേഷൻ ചെയ്തിട്ട് State Election Commission and ECI തമ്മിൽ കോർഡിനേഷൻ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ റിട്ടേണിംഗ് ഓഫീസർ, ലോക്കൽ ബോഡിയുള്ള റിട്ടേണിംഗ് ഓഫീസർ അവരുടെ ആൾക്കാരിനെ BLO ആയിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. അവരുടെ അടുത്ത് നമ്മൾ റിക്വസ്റ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ മാറ്റാം.
അവരെ ഒഴിവാക്കിയ
അത് അവർ നമ്മൾ ഒഴിവാക്കി പുതിയത് ആൾക്കാരിനെ വെക്കാം.
പോളിംഗ് ഉദ്യോഗസ്ഥരോ?
ആ, അതുപോലെ തന്നെ റിട്ടേണിംഗ് ഓഫീസേഴ്സിൻ്റെ ആവശ്യം പ്രകാരം അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാനേജ് ചെയ്യാൻ പറ്റൂ. അവർ റിക്വസ്റ്റ് തരുമെങ്കിൽ നമ്മൾ ഒഴിവാക്കി തരൂ. നമ്മൾ തീരെ നമ്മുടെ ലോക്കൽ ബോഡി ഇലക്ഷൻസിനെ ബാധിക്കാതെ രീതിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം എന്നാണ് ആഗ്രഹം.
SIR ആക്ടിവിറ്റീസിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ എത്ര പേരെയാണ് ഡിപ്ലോയ് ചെയ്യുന്നത്?
SIR-ൽ ടോട്ടൽ കണക്ക് എത്ര ആയിരിക്കും? നമുക്ക് SIR-ന്റെ ഭാഗമായിട്ട് പ്രധാനപ്പെട്ട നമ്മുടെ BLOമാരാണ് ഈ വർക്ക് ചെയ്യേണ്ടത്. കൂടാതെ ഇത് സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടി നമുക്ക് EROമാരുണ്ട്. സോ നമുക്ക് ജില്ലയിൽ 7 EROമാരുണ്ട്. ആൻഡ് ആ EROമാരിന് താഴെ പല ഉദ്യോഗസ്ഥർ വർക്ക് ചെയ്യുന്നുണ്ട്. ടോട്ടൽ ഇതുപോലെ ഒരു കണക്കെടുത്തില്ല.
അഡീഷണൽ ARമാരുണ്ട്.
അഡീഷണൽ EROമാർ കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
BLOs 2230.
അതാ പറഞ്ഞു.
ഇരട്ട വോട്ട് തടയാൻ വേണ്ടി നമുക്ക് സംവിധാനമുണ്ടോ മാം? അതായത് രണ്ടിടത്ത് എന്യൂമറേഷൻ കൊടുത്താൽ, എന്യൂമറേഷൻ ഫോം സബ്മിറ്റ് ചെയ്താൽ നമുക്ക് എങ്ങനെ ഇരട്ട വോട്ട് സംവിധാനം തടയാൻ പറ്റും? കാരണം എപ്പിക് നമ്പർ വെച്ചുകൊണ്ട് ഇത് തടയാൻ പറ്റുന്ന സംവിധാനം നിലവിലുള്ളതിൽ ഇല്ല.
Okay, so we have a that
BLO വീട്ടിൽ BLO concerned വീട്ടിൽ പോയി ആളെ
नहीं, അവർ പറയുന്നുണ്ട് suppose at two places two enumeration forms come.
Form ഇപ്പൊ കൊടുക്കുന്ന ടൈമിൽ ബന്ധുക്കൾ ഒപ്പിട്ട് കൊടുക്കാം. പക്ഷെ പിന്നെ അത് നമ്മൾ ഡോക്യുമെന്റ്സ് എല്ലാം വെച്ച് വെരിഫൈ ചെയ്യുമ്പോഴത്തേക്ക് ആള് ഫസ്റ്റ് ഹിയറിംഗിന്റെ ഒരു ടൈമുണ്ട്, ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻ. ആ ടൈമിൽ ഇല്ല, ആളില്ല എന്നുണ്ടെങ്കിൽ നമ്മളത്
അല്ല, ഇതിന് പിന്നിൽ ഹിയറിംഗ് ഉണ്ട്.
അല്ല, ഡോക്യുമെന്റ്സ് കൊടുക്കേണ്ട ആവശ്യമില്ലാത്ത ആളുകൾ രണ്ടിടത്ത് കൊണ്ടുവന്ന് എഴുതുകയാണെങ്കിൽ പിന്നെ എങ്ങനെ വെരിഫൈ ചെയ്യും?
നമുക്ക് ഒരു ഓപ്ഷൻ കൂടിയുണ്ട്, what we called demographically similar entities. Okay, അത് നമ്മുടെ പോർട്ടലിൽ തന്നെ ഡയറക്റ്റ്ലി അവിടെ ആക്ടിവേറ്റ് ചെയ്ത ഒരു ഓപ്ഷനാണ്. ആ ഓപ്ഷനിന് ഭാഗമായിട്ടുള്ള ഔട്ട്പുട്ട് എല്ലാവർക്കും കാണാൻ പറ്റൂ. അപ്പോൾ നമുക്ക് demographically similar entities, okay, so നമുക്ക് ഓവർലാപ്പിംഗ് കൂടുതലുള്ള, മൾട്ടിപ്പിൾ ഡീറ്റെയിൽസ് മാച്ച് ആവുന്നുണ്ട് between two entries or three entries, അതുപോലെ എൻട്രീസ് നമുക്ക് ഔട്ട്പുട്ടായിട്ട് കിട്ടും. ആൾക്കാരിനെ വേണമെങ്കിൽ ആർക്കും ഇത് നോട്ടീസ് ആൻഡ് ഒബ്ജെക്ഷൻ പീരിയഡ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലെയിംസ് ആൻഡ് ഒബ്ജെക്ഷൻസ് ഫയൽ ചെയ്യാനുള്ള നമുക്ക് പീരിയഡ് ഉണ്ട്, 9th December 2025 മുതൽ 8th January 2026 വരെ. അതേസമയം ആർക്കും വേണമെങ്കിൽ ഇതുപോലെ എൻട്രീസിനെതിരെ അവർക്ക് ക്ലെയിംസ് ആൻഡ് ഒബ്ജെക്ഷൻസ് കൊടുക്കാൻ പറ്റൂ. ആൻഡ് അത് പിന്നീട് ഫിസിക്കൽ വെരിഫിക്കേഷന് ശേഷം മാത്രമേ നമ്മളത് ഫൈനലി ഡിസൈഡ് ചെയ്യുന്നുണ്ട്. സോ ആ രീതിയായിട്ട് നമുക്ക് ഈ കേസസ് മാനേജ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഫിസിക്കൽ വെരിഫിക്കേഷൻ ആരാ ചെയ്യുന്നത്?
ഫിസിക്കൽ ERO, അതായത് EROമാരാണ് വെരിഫിക്കേഷനെ പറ്റിയിട്ട് ഡിസിഷൻ എടുക്കേണ്ടത്. അതിനെ ആൾക്കാർ തൃപ്തമില്ലെങ്കിൽ then they can give the appeal to the DEO. DEO അടുത്തും സാറ്റിസ്ഫൈ ഇല്ലെങ്കിൽ then they can go above.
Site ma'am, voters.eci.gov.
The website, താങ്കൾ ചോദിച്ച ക്വസ്റ്റ്യൻ, voters.eci.gov.in, ഇതാണ് name of the website, voters.eci.gov.in.
Madam, ഇപ്പം ഏറ്റവും കൂടുതൽ VIP ഉള്ള ഒരു ജില്ലയാണ് പത്തനംതിട്ട. അപ്പോൾ VIP-മാർക്ക് ഈ എന്യൂമറേഷൻ ഫോം നൽകുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഷെഡ്യൂൾ ആയിട്ടുണ്ടോ? നമ്മൾ അറിയുന്നത്
അതെ, നമ്മൾ അതിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് 139 പേരുണ്ട് ഈ ഡിഗ്നിറ്ററീസ് VIP ഉള്ള ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. കൂടാതെ നമ്മൾ ഫോക്കസ് കൊടുക്കുന്നുണ്ട് ബെഡ് റിഡൻ ഉള്ള ആൻഡ് നമ്മുടെ ദൂര ഉള്ള ട്രൈബൽ ഏരിയാസിൽ, മലമേഖലയിൽ നിൽക്കുന്ന ആൾക്കാരിനെ. സോ അവരുടെ പറ്റി സ്പെസിഫിക് സംവിധാനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ BLOമാർ accompanied by the senior officials ഒരു വീട്ടിലേക്ക് പോയിട്ട് അവർക്ക് ഈ ERO form നൽകുന്നുണ്ട്. So there's a special focus on the dignitaries as well as bedridden and tribal മേഖലകളിലുള്ള ആൾക്കാർ.
ഗവർണർ ഓൾറെഡി
CEO തന്നെ സ്വന്തമായിട്ട് കൊടുത്തു കഴിഞ്ഞു.
മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും നൽകിയോ ഇനി?
CEO ലെവലിലല്ല, നമ്മുടെ EROമാർ റോയൽ ഫാമിലി അടുത്ത് പോയിട്ട്, അതുപോലെ തന്നെ ബാക്കി ആക്ടേഴ്സ്, സെലിബ്രിറ്റീസ് ഒക്കെ വീട്ടിൽ പോയിട്ട് നൽകാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
മാഡം, ഈ പോയ സെലിബ്രിറ്റീസിനെയൊക്കെ നമ്മൾ മുൻകൂട്ടി അറിയിച്ചിട്ടല്ലേ പോയത്?
തുടർച്ച. അതെ, സോ അതിൻ്റെ
സെയിം ഇത് നമ്മൾ മറ്റുള്ള ആളുകൾക്കും കിട്ടാൻ എന്താ സാധ്യത?
അത് ചിലപ്പോൾ ലോക്കൽ ലെവലിൽ ചെയ്ത് കൂടി പോകാം.
അതുപോലെ തന്നെയാണ് റെസിഡൻസിൽ ഇപ്പൊ അവരെല്ലാവരും റെസിഡൻസ് അസോസിയേഷൻ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് തന്നെയാണ്.
യാ.
വെരിഫിക്കേഷൻ വരുന്നത് പുതിയ വോട്ടേഴ്സിന് മാത്രമല്ലേ ഉള്ളൂ?
ഹാ, പുതിയ വോട്ടേഴ്സ് ആൻഡ് പുതിയയും ആ voters who are not able to be linked with 2002. Already നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അവരുടെ ഡോക്യുമെന്റ്സ് വെരിഫിക്കേഷനിൻ്റെ ആവശ്യമില്ല.
ഈ പിന്നെ മാതാപിതാക്കൾ ഡിസീസ്ഡ് ആണെങ്കിൽ, മരിച്ചുപോയവരാണെങ്കിൽ
മരണപ്പെട്ട ആൾക്കാരുടെ പിന്നീട് ഫോം നമുക്ക് തിരിച്ചു കിട്ടാത്തത് കൊണ്ട് അത് ലിസ്റ്റിൽ നിന്ന് മാറിപ്പോകും.
ലിങ്ക് ചെയ്യാൻ
ആ, അത് പ്രശ്നമല്ല, അത് പ്രശ്നമല്ല. 2002-ഉള്ള ലിസ്റ്റിൽ അവരുടെ പേര്, അവരുടെ എപ്പിക് നമ്പർ ഉണ്ടാവണം എന്ന് തന്നെയാണ് ആവശ്യം.
മാഡം, ഇതുമായി ബന്ധപ്പെട്ട ഹെൽപ്പ് ഡെസ്ക് നമ്പർ ആരെങ്കിലും സ്പെഷ്യലായിട്ട്
ഹെൽപ്പ് ഡെസ്ക് നമ്മളിവിടെ ഒരു ഫിസിക്കൽ ഹെൽപ്പ് ഡെസ്ക് നമ്മുടെ സിവിൽ സ്റ്റേഷനിൽ തുടങ്ങി വെച്ചിട്ടുണ്ട്. കൂടാതെ 1950 ഉള്ള എപ്പോഴുമുള്ള നമുക്ക് സ്ഥായി നമ്പർ കൂടിയുണ്ട് ഇലക്ഷനിനെ പറ്റിയിട്ട്, ഹെൽപ്പ് ഡെസ്ക് 1950.
ഈ 2002 ലിസ്റ്റ് ഇല്ലാത്ത ആളാണെങ്കിൽ അതിൽ തന്നെ കാറ്റഗറി ഉണ്ട്.
ആ,
അതായത് 1987-ന് മുമ്പ് ജനിച്ചവർക്കും അതിന് ശേഷം ജനിച്ചവർക്കും തമ്മിൽ അങ്ങനെ എന്തെങ്കിലും വ്യത്യാസം ഈ എന്യൂമറേഷൻ ഫോം?
മനസ്സിലായില്ല. 2002-ലെ ലിസ്റ്റിൽ ആൾ പേരില്ല.
പേരില്ലാത്ത ആളാണെങ്കിൽ അവർക്ക് ഈ ജനിച്ച സമയം വെച്ച് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ആ. ആ.
അതായത് 1987-ന് മുമ്പും ശേഷം അങ്ങനെ എന്തെങ്കിലും form?
Not specifically to my notice. നമുക്ക് based on date of birth ഇതുപോലെ വ്യത്യാസമുണ്ടോ? A person whose name is not there in 2002 wala list, പിന്നീട് based on their date of birth 1980s മുമ്പോ ലേറ്ററോ എന്തെങ്കിലും സ്പെസിഫിക് വ്യത്യാസമുണ്ടോ?
87, after 87, between 1984.
It is
2002-ലാണോ അവസാനത്തെ SIR ചെയ്തത്?
okay, I will have to check on that. ഞാനിത് എവിടെയും കേട്ടിട്ടുണ്ട്, but I am yet to confirm that.
വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ കാര്യത്തിൽ എന്താണ് കൃത്യമായ മാനദണ്ഡം?
സോ അവർക്ക് രണ്ട് രീതിയായിട്ട് ചെയ്യാൻ പറ്റൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് ഓൺലൈൻ ഫോം ഫിൽ ചെയ്തിട്ട് ഓൺലൈൻ തന്നെ സബ്മിറ്റ് ചെയ്യാൻ പറ്റൂ. കൂടാതെ അവരുടെ ബന്ധുക്കൾ ആരെങ്കിലും ഇവിടെ താമസമുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ they can also fill the form on behalf of the person and give us the filled enumeration form.
മറ്റ് സ്റ്റേറ്റ്സിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ?
യാ, അതയും ഇതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കൾ ഇവിടെ ഉണ്ടെങ്കിൽ മാതാപിതാക്കൾ, ബന്ധുക്കൾ ഫിൽ ചെയ്ത് തരട്ടെ. ഇല്ലെങ്കിൽ ആ കുട്ടി അവിടെ തന്നെ ഓൺലൈൻ ഫിൽ ചെയ്തിട്ട് ലിങ്ക് ചെയ്തിട്ട് കൊടുക്കട്ടെ.
ഓൺലൈൻ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അത് BLOക്ക് കിട്ടിക്കഴിഞ്ഞാൽ?
യെസ്, അതയും BLOക്ക് കിട്ടൂ. BLO അത് വെരിഫൈ ചെയ്യൂ ആൻഡ് പിന്നീട് അത് ഫൈനലൈസ് ചെയ്യൂ.
ഈ പുതിയതായിട്ട് 18 വയസ്സ് പൂർത്തിയാകുന്ന കുട്ടികൾ എങ്ങനെയായിരിക്കും കൊടുക്കുക? അത് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ,
അത് നോർമൽ നമ്മുടെ സമറി, നോർമലി നമ്മൾ സമറി റിവിഷൻ എപ്പോഴും നടക്കുന്നുണ്ട്. ആ രീതിയായിട്ട് തന്നെ അവർക്ക്.
അത് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നടന്നു പോകും.
യെസ്, അത് പാരലാണ്. ഇപ്പോഴും ആരെങ്കിലും പേര് 2025 ഉള്ള പട്ടികയിൽ തന്നെ ഇല്ലെങ്കിൽ അവർക്ക് ഫോം 6 കൊടുത്തിട്ട്, ഫോം 7, ഫോം 6 കൊടുത്തിട്ട് അവർക്കത് ചെയ്യാൻ പറ്റും. മാറ്റമുണ്ടെങ്കിൽ ഫോം 7 ഓക്കെ.
2002 SIR voters ലിസ്റ്റിൽ KL series ആണ് എപ്പിക്. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ഇഷ്യൂ ആണ്.
ഇല്ല, കറസ്പോണ്ടിങ് കിട്ടും. അത് നമുക്ക് ആ കേരള നിലവിലുള്ള ഇത് നമുക്ക് മാച്ച് ചെയ്യാൻ എടുക്കാൻ പറ്റും.
ആ മാച്ചിങ് ഓൾറെഡി
അല്ല, അത് മാച്ചായി പുതിയ നമ്പറാണോ വരിക?
എടുക്കാം, അതാണ് അത് മാച്ച്
അത് മാച്ച് ചെയ്തല്ല നമ്പറെങ്കിൽ പ്രശ്നമാണ്.
അല്ല, മാച്ച് വരുന്ന കേസുകളെല്ലാം എല്ലാം ഉള്ളത് കേരള പുതിയ നമ്പർ എടുത്തിട്ടുണ്ട്.
For new voters card issue.
ആ നമ്പർ ലിങ്ക് ചെയ്യാൻ കഴിയും.
ആൻഡ് ഓൾറെഡി ഈ linking exercise manually physical print out എടുത്തിട്ട് നമ്മുടെ VLOമാർ ആ ടേബിൾ എക്സസൈസ് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. So they have already done that mapping. ഇപ്പോൾ വീട്ടിലേക്ക് പോകുമ്പോഴത്തേക്ക് അവർക്ക് എളുപ്പമായിട്ട് ആൾക്കാരിനെ പറയാൻ പറ്റൂ कि നിങ്ങളുടെ പേര് 2002 ലിസ്റ്റിൽ ഇവിടെയാണുള്ളത്.
Help desk number.
ഇവിടുത്തെ ഹെൽപ്പ് ഡെസ്ക് നമ്പർ കൂടി നമ്മൾ പറയാം. ഇവിടെ സ്റ്റാർട്ട് ചെയ്ത ഹെൽപ്പ് ഡെസ്കിൻ്റെ നമ്പർ 8281889193, 8281889193.
ഈ തെരുവിൽ കഴിയുന്നവരെയൊക്കെ എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്ത് കൊടുക്കാൻ പറ്റുക? ഒറ്റപ്പെട്ടു പോയി തെരുവിലൊക്കെ കഴിയുന്നവർക്ക് വോട്ട് ചെയ്തിട്ടുള്ളവരുണ്ടാവും. 2000 സ്ട്രീറ്റിലുള്ളവരൊക്കെ.
Thirumal ഓ, സ്ട്രീറ്റ് ഉള്ളവർ. പക്ഷേ you are saying അവരുടെ നെയിം 2025 കി പട്ടികയിൽ ഉണ്ട്.
2002-ലുണ്ടെന്ന് വെക്കുക, അത് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക?
I didn't get your question. Our 2025 ഉള്ള പട്ടികയിൽ ഉണ്ട്, ഉണ്ടാവണം.
ആ, ഉണ്ട്, ഇല്ലാന്ന് വെക്കുക.
ഇല്ലെങ്കിൽ തോ അവർ ഇതിൻ്റെ ഇന്യൂമറേഷൻ ഫോമിൻ്റെ ഭാഗമായിട്ട് വരില്ല. എന്യൂമറേഷൻ ഫോം എക്സസൈസ് ന്റെ അടിസ്ഥാനമുണ്ട് 2025 ഉള്ള പട്ടിക. സോ ആൾക്കാരിന് 2025 ലിസ്റ്റിൽ ഉണ്ടാവണം. അതിനുശേഷം അവർ 2002-ൽ ലിസ്റ്റിൽ കൂടിയുണ്ടെങ്കിൽ ആൻഡ് നമ്മൾ അവരെ അപ്രോച്ച് ചെയ്യുമെങ്കിൽ അവർ വീട്ടിലാണോ അതോ വീട്ടിന് പുറത്താണോ നമുക്കത് ലിങ്ക് ചെയ്യാൻ പറ്റൂ. സോ ആ രീതിയായിട്ട് തന്നെ മുന്നോട്ട് പോകാം.
നമ്മൾ ബേസ് ചെയ്യുന്നത് 2005 തന്നെയാണ്.
2025 ആണ്, 2025 ആണ് നമ്മുടെ അടിസ്ഥാനം പട്ടിക.